ആരാണ് മലക്കുകൾ, എന്താണ് അവരുടെ ലോകം, എവിടെയാണ് അവരുടെ വാസം, മലക്കുകളുടെ രീതികൾ എന്തൊക്കെയാണ്, അവരുടെ രൂപങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങി മലക്കുകളുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി വിശ്വസിക്കേണ്ടത് എന്താണ്, അത് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രികൂൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരും ഇരിക്കുന്ന ഒരു സമയം ഉമർ റളിയല്ലാഹു അൻഹു ആ സംഭവം നമുക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. ഇമാം മുസ്ലിം തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ, ഒരു ദിവസം ഞങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇത് ത്വലഅ അലൈന റജുലുൻ, ഞങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. ശദീദു ബയാദി തിയാബ് വ ശദീദു സവാദി ശഅർ, നല്ല വെളുത്ത വസ്ത്രധാരിയായ, വെളുവെളുത്ത വസ്ത്രധാരിയായ കറുകറുത്ത മുടിയുള്ള ഒരു മനുഷ്യൻ. ലാ യുറാ അലൈഹി അസറു സഫർ, യാത്രയുടെ ഒരു ലക്ഷണവും അദ്ദേഹത്തിൽ കാണാനില്ല. വലാ യഅരിഫുഹു മിന്ന അഹദ്, ഞങ്ങൾക്കൊരാൾക്കും അദ്ദേഹം ആരാണെന്ന് അറിയുകയുമില്ല. ഞങ്ങൾക്കാർക്കും പരിചയമുള്ളൊരു വ്യക്തിയല്ല, യാത്രക്കാരനാണോ എന്ന് വിശ്വസിക്കാൻ തോന്നുന്നുമില്ല. കാരണം യാത്ര ചെയ്തു വന്നാലുണ്ടാകുന്ന സ്വാഭാവികമായ അതിൻ്റെ അടയാളങ്ങളൊന്നും അദ്ദേഹത്തിൽ കാണാനുമില്ല. എന്നിട്ട് അദ്ദേഹം എന്തു ചെയ്തു എന്നറിയുമോ? അദ്ദേഹം ഹത്താ ജലസ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നിരുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നിരുന്നിട്ട് പ്രവാചകനിലേക്ക് ഫഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, പ്രവാചകന്റെ കാൽമുട്ടുകളോട് ചേർന്ന് അദ്ദേഹം തൻ്റെ കാൽമുട്ടുകൾ ചേർത്ത് വെച്ചു. വവദഅ കഫൈഹി അലാ ഫഖ്ദൈഹി, എന്നിട്ട് അദ്ദേഹം തൻ്റെ രണ്ട് കൈകളും ആ വ്യക്തി തൻ്റെ തുടയിൽ ഇങ്ങനെ വെച്ച് പ്രവാചകന് അഭിമുഖമായിരുന്നു. യാതൊരു പ്രയാസമോ ഒന്നും കൂടാതെ. ആളുകളെല്ലാം അത്ഭുതപ്പെട്ടുപോയി, ഇതെന്തൊരു പ്രതികരണമാണ്! പ്രവാചകന്റെ അടുക്കലേക്ക് സാധാരണ സ്വഹാബികളോ മറ്റോ വരുന്ന രൂപത്തിലൊന്നല്ല, ഒരു അധികാര സ്വഭാവത്തിൽ കടന്നു വരുന്നു. പ്രവാചകന്റെ മുമ്പിലേക്ക് കാലുകൾ ചേർത്ത് പ്രവാചകൻ അഭിമുഖമായിരിക്കുന്നു. എന്നിട്ട് യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, ആ അഭിസംബോധന പോലും സ്വഹാബത്ത് ഇഷ്ടപ്പെടുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അധികാര സ്വരത്തില യാ മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, മുഹമ്മദ് എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ഉത്തരമായി കൊണ്ട് അൽ ഇസ്ലാം അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന് നീ സാക്ഷ്യം വഹിക്കലാണ്. വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും താങ്കൾ സാക്ഷ്യം വഹിക്കലാണ്. വതുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തുക. വതുഅതിയ സകാ വതസൂമ റമളാൻ വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. എങ്ങനെ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും, നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, നോമ്പനുഷ്ഠിക്കുക, സാധ്യമാണെങ്കിൽ സൗകര്യപ്രദമാണെങ്കിൽ നീ ഹജ്ജ് ചെയ്യുക, അഥവാ ഹജ്ജിൻ്റെതായ നിബന്ധനകൾ ഒത്തുവന്നാൽ നീ ഹജ്ജ് ചെയ്യുക. ഇത് പറഞ്ഞതിന് ശേഷം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വദഖ്ത്, താങ്കൾ പറഞ്ഞത് സത്യമാണ്. ഫഅജിബ്നാ ലഹു, ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഇതെന്തൊരു അത്ഭുതമാണ്, പ്രവാചകനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും പ്രവാചകൻ ഉത്തരം പറയുമ്പം സ്വദഖ്ത്, താങ്കൾ പറഞ്ഞത് സത്യമാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണമെങ്കിൽ അത് സാധാ ഒരു മനുഷ്യനായിരിക്കില്ല. അദ്ദേഹത്തോട് ചോദിക്കാൻ അധികാരമുള്ള, പറയുന്നത് ശരിവെക്കാൻ അധികാരമുള്ള രൂപത്തിലുള്ള ഒരു സംസാരമാണ്. പിന്നീട് അദ്ദേഹത്തോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു ഈ വന്ന വ്യക്തിയുടെ അടുത്ത ചോദ്യമാണ്, അഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. അതിനുത്തരമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തുഅ്മിന, താങ്കൾ വിശ്വസിക്കലാണ്. ആരിൽ വിശ്വസിക്കലാണ്? അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. അൻ തുഅ്മിന ബില്ലാ വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വ ശർരി. ആറ് ഈമാനിന്റെ കാര്യങ്ങൾ എണ്ണിപ്പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്, അവൻ്റെ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കലാണ്, ദൂതന്മാരിൽ വിശ്വസിക്കലാണ്, അന്ത്യദിനത്തിൽ വിശ്വസിക്കലാണ്, അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കലാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം സത്യപ്പെടുത്തി, സ്വദഖ്ത്. ഇങ്ങനെ ആ ഹദീസ് നീളുകയാണ്. പിന്നീട് ഇഹ്സാനിനെ കുറിച്ച് ചോദിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ഇഹ്സാൻ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ, നേരിട്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ആരാധിക്കുക. നീ അള്ളാഹുവിനെ നേരിട്ട് കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു. പിന്നീട് അന്ത്യനാളിനെ കുറിച്ച് ചോദിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ്സായിൽ. ചോദിക്കപ്പെട്ട വ്യക്തിക്ക് ചോദിച്ച ആളേക്കാൾ കൂടുതലൊന്നും അറിയില്ല. അഖ്ബിർനി അൻ അമാറാത്തിഹ, അന്ത്യനാളിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, അൻ തലിദൽ അമതു റബ്ബതഹ, അടിമസ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കലാണ്. വഅൻ തറൽ ഹുഫാതൽ ഉറാതൽ ആലത റിആ അശായി യതതാവലൂന ഫിൽ ബുനിയാൻ, ദരിദ്രരും നഗ്നരും നഗ്നപാതരുമായ ആടിനെ മേയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ വലിയ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ മത്സരിക്കലാണ്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ കാഴ്ചയാണ്. ഒന്നും അറിയാത്ത, വിവരമില്ലാത്ത, വിജ്ഞാനമില്ലാത്ത, ദാരിദ്ര്യത്തിൽ ജീവിച്ച അറബികൾ, ആ രൂപത്തിൽ വളർന്നു വന്ന അറബികൾ ലോകത്തെ ഏറ്റവും വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബുർജ് ഖലീഫ, ബുർജുസാ ഒക്കെ നമുക്കറിയാം. ഈ രൂപത്തിൽ അങ്ങനെ മത്സരിക്കലാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ അമാറാത്തുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഫൻതലഖ്, അദ്ദേഹം അങ്ങ് കടന്നുപോയി. ഫലബിസ്ന മലിയ, ഒരല്പസമയം ഞങ്ങൾ അദ്ദേഹം കടന്നുപോയി അങ്ങനെ നിന്നു. എല്ലാവരും അന്താളിപ്പിലാണ്, അത്ഭുതത്തിലാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന രൂപത്തിൽ. ആ അന്താളിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അതദ്രി മനിസ്സായിൽ, ഉമർ നിനക്കറിയുമോ ആരാണീ വന്ന് ചോദിച്ചത്? അത് അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവിൻ റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു ജിബ്രീലു അതാക്കും യുഅല്ലിമക്കും അംറ ദീനിക്കും. ആ വന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കടന്നു വന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കടന്നു വരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ ചോദിക്കുന്നു. കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമാക്കി വിശദീകരിച്ചു കൊടുക്കുന്നു. ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി എണ്ണിയത് ഈ വന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അൻ തുഅ്മിന ബിൽ മലായിക, മലക്കുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഈമാൻ കാര്യങ്ങൾ ആറിൽ വിശ്വസിക്കലും ഒരു വിശ്വാസിക്ക് നിർബന്ധമാണ്. മുഅ്മിനാകണമെങ്കിൽ ഇത് ആറിലും ഒരാൾ വിശ്വസിക്കണം. എങ്ങനെ വിശ്വസിക്കണം? എങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അങ്ങനെ വിശ്വസിക്കണം. നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ മനസ്സിൽ ഉദിച്ച ആശയങ്ങളെല്ലാം ഈമാനായി നമ്മൾ വിശ്വസിക്കലല്ല, മറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അങ്ങനെ വിശ്വസിക്കുമ്പോൾ ചെയ്യുമ്പോഴാണ് ഒരാൾ മുഅ്മിൻ, വിശ്വാസി എന്ന പദവിയിലേക്ക് യഥാർത്ഥത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ മലക്കുകളിലുള്ള വിശ്വാസം, ആരാണ് മലക്കുകൾ, എന്താണ് അവരുടെ ലോകം, എവിടെയാണ് അവരുടെ വാസം, മലക്കുകളുടെ രീതികൾ എന്തൊക്കെയാണ്, അവരുടെ രൂപങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങി മലക്കുകളുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി വിശ്വസിക്കേണ്ടത് എന്താണ്, അത് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുലിഖത്തിൽ മലായികു അൽ മലായികതു മിൻ നൂർ. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്തിൽ നിന്നാണ്. മലക്കുകൾ പ്രകാശ സൃഷ്ടികളാണ്. വഖുലിഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ. അഗ്നിയുടെ ജ്വാലയിൽ നിന്നാണ് ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടത്. വഖുലിഖ ആദമു മിമ്മ വുസിഫ ലക്കും, നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകപ്പെട്ടതുപോലെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മലക്കുകൾ എന്ന് പറയുന്നത് മഖ്ലൂഖാത്തുൻ നൂറാനിയ, പ്രകാശ സൃഷ്ടികളാണ്. ഏതാണ് ആ പ്രകാശം? നാം കണ്ടുകൊണ്ടിരിക്കുന്ന, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തെ പ്രകാശമാണോ? ഏതൊക്കെ രൂപത്തിലാണ് ആ പ്രകാശം എന്നൊക്കെ തുടങ്ങിയ ചോദ്യങ്ങൾ, ഏത് രീതിയിലുള്ള പ്രകാശം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഗൈബിയായ വിഷയമാണ്. ആ പ്രകാശം എങ്ങനെയാണ്? പ്രകാശം നമുക്ക് ദർശിക്കാൻ കഴിയും, പ്രകാശം നമുക്ക് അനുഭവിക്കാൻ കഴിയും, മലക്കുകളെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ. അത് നമ്മുടെ കാഴ്ചയിലും നമ്മുടെ ജീവിത സാഹചര്യത്തിലുമുള്ള പ്രകാശത്തോട് അതിനെ ചേർത്ത് വെക്കാൻ നമുക്ക് സാധ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു തരം പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ. അതങ്ങനെ തന്നെ വിശ്വസിക്കുക. പിന്നീട് അടുത്തൊരു ചോദ്യം കടന്നു വരുന്നത് മത്താ ഖുലിഖു എന്നുള്ളതാണ്. എപ്പോഴാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത്? മലക്കുകളുടെ സൃഷ്ടിപ്പ് നടന്ന എപ്പോഴാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി കൊണ്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നത് അത് തീർച്ചയായും മനുഷ്യരുടെ സൃഷ്ടിപ്പിന് മുമ്പാണ്. ഇന്ന സമയത്ത് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ലെങ്കിലും മനുഷ്യരുടെ സൃഷ്ടിപ്പിന് മുമ്പേ മലക്കുകളുടെ സൃഷ്ടിപ്പ് കഴിഞ്ഞിരിക്കുന്നു എന്നതിലേക്ക് പ്രമാണങ്ങൾ കൃത്യമായി വിരൽ ചൂണ്ടുന്നുണ്ട്. സൂറത്തു ബഖറയിലെ ഒരു പ്രയോഗമുണ്ട്, വഇദ ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ ഖാലൂ അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു الدിമാഅ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. വഇദ ഖാല റബ്ബുക, താങ്കളുടെ രക്ഷിതാവ് പറഞ്ഞ സന്ദർഭം, ലിൽ മലായിക, മലക്കുകളോട്, ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിശ്ചയിക്കാൻ പോവുകയാണ്. ഖാലൂ, അവർ ചോദിച്ചു, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ, അവിടൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രക്തം ചിന്തുന്ന ഒരു വിഭാഗത്തെയാണോ നിങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്? ആ സമയത്ത് വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നുണ്ട്, നിന്നെ പരിശുദ്ധിപ്പെടുത്തുന്നുണ്ട്, പിന്നീട് ഒരു സൃഷ്ടിപ്പിന്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത ചിലത് എനിക്കറിയാം. സൂറത്തു സാദിൽ കാണാം, ഇത് ഖാല റബ്ബുക ലിൽ മലായികതി, നിന്റെ റബ്ബ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, ഇന്നി ഖാലിഖും ബശറം മിൻ തീൻ, ഞാനിതാ മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുവാൻ പോവുകയാണ്, കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഫൈദാ സവൈതുഹു വനഫഖ്തു ഫീഹി മിൻ റൂഹി ഫഖഊ ലഹു സാജിദീൻ, ഞാൻ അവനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അവനിൽ ആത്മാവിനെ ഊതിക്കഴിഞ്ഞാൽ നിങ്ങൾ അവന് സുജൂദ് ചെയ്യണം. ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ, മലക്കുകൾ മുഴുവനും സാഷ്ടാംഗം ചെയ്തു, അവർ സുജൂദ് ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ സൂറത്തുകളിൽ നിന്നുള്ള വചനങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി ഒരു വിഷയം അറിയിച്ചു നൽകുന്നുണ്ട്. മലക്കുകളുടെ സൃഷ്ടിപ്പ് മനുഷ്യരുടെ സൃഷ്ടിപ്പിന് മുമ്പേ കഴിഞ്ഞു. മാത്രമല്ല, മനുഷ്യരുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അള്ളാഹു മലക്കുകളോട് പറഞ്ഞപ്പോൾ അവർ ചില സംശയങ്ങൾ ഉന്നയിക്കുകയും അള്ളാഹു കൃത്യമായി അതിന് മറുപടി നൽകുകയും ചെയ്തു എന്നുള്ളത്. പിന്നീട് നമുക്ക് കാണാം, മലക്കുകളെക്കുറിച്ചുള്ള ചർച്ചയിൽ ആദ്യം കടന്നു വരുന്ന മലക്കുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു നാമമുണ്ട്, ജിബ്രീൽ ഔ ജബ്രായീൽ എന്ന നാമമാണ്. ആരാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളുടെ നേതൃത്വം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. പ്രമാണങ്ങളിലൂടെ അത് വ്യക്തമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി അനവധി തവണ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയും സംസാരിക്കുകയും വഹയ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അനവധി തവണ. കാരണം വഹയുമായി ഇറങ്ങി വരുന്ന ആ മലക്കുകളുടെ നേതൃത്വം അലങ്കരിക്കുന്ന വ്യക്തിയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. സ്വാഭാവികമായും ആ വഹയികൾ സ്വീകരിക്കുന്ന സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നേരിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ സാക്ഷാൽ രൂപത്തിൽ കണ്ടത് രണ്ടേ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ചില രൂപങ്ങൾ നൽകിയിട്ടുണ്ട്, ചില യഥാർത്ഥ രൂപം നൽകിയിട്ടുണ്ട്. ആ യഥാർത്ഥ രൂപത്തിൽ, ജിബ്രീലിൻ്റെതായ യഥാർത്ഥ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നത് രണ്ട് പ്രാവശ്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തുൻ നജ്മിൽ ആ പ്രയോഗങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ദൂ മിർറത്തിൻ ഫസ്തവാ വഹുവ ബിൽ ഉഫുഖിൽ അഅലാ ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى ما كذب الفؤاد ما رأى أفتمارونه على ما يرى ولقد رآه نزلة أخرى عند سدرة المنتهى. ഈ വചനമാണത്. നക്ഷത്രങ്ങൾ അത് അസ്തമിക്കുമ്പോൾ അതിനെ തന്നെയാണ് സത്യം. നിങ്ങളുടെ സഹോദരന്, നിങ്ങളുടെ ആൾക്ക്, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴികേടിലായിട്ടില്ല, അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചിട്ടില്ല, അദ്ദേഹം തന്നിഷ്ടപ്രകാരം ഒന്നും സംസാരിക്കുന്നില്ല, അത് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന വഹയല്ലാതെ മറ്റൊന്നുമല്ല. അതിശക്തമായ കഴിവുള്ള ഒരാളാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. അല്ലമഹു ഷദീദുൽ ഖുവ, അതിശക്തമായ കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന് ഈ വഹി നൽകിയത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചാണ് ആ പ്രയോഗം. ദൂമിറത്തിൻ ഫസ്തവ, ദൃശ്യഭംഗിയുള്ളവനാണ്, ബലവത്താനാണ്. ദൂമിറ, കാണാൻ ആകാരഭംഗിയുള്ള ഒരാളാണ്. ഫസ്തവ, അദ്ദേഹം പ്രവാചകന്റെ മുമ്പിൽ സാക്ഷാൽ രൂപത്തിൽ ശരിയായി നിലകൊണ്ടു. വഹുവ ബിൽ ഉഫുഖിൽ അലാ, അദ്ദേഹം ഉന്നത മണ്ഡലത്തിലായിരുന്നു. ആകാശലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാക്ഷാൽ രൂപം ദർശിക്കുകയുണ്ടായി. സുമ്മ ദനാ ഫതദല്ലാ ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. അങ്ങനെ അദ്ദേഹം അടുത്തു വന്നു, കൂടുതൽ അടുത്തു വന്നു, രണ്ട് വില്ലുകളുടെ അടയാള അകലത്തിലോ അതിനേക്കാൾ അടുത്തോ വന്നു. ഫൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. അങ്ങനെ അള്ളാഹു തൻ്റെ അടിമക്ക് നൽകേണ്ട വഹയി ജിബ്രീൽ എന്ന മലക്ക് മുഖേന അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. മാ കദബൽ ഫുആദു മാ റആ, ആ കണ്ട കാഴ്ചയെ അദ്ദേഹത്തിന്റെ ഹൃദയം ഒരിക്കലും കളവാക്കിയിട്ടില്ല. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹൃദയം ഒരിക്കലും കളവാക്കിയിട്ടില്ല. അഫതുമാറൂനഹു അലാ മാ യറാ, എന്നിട്ട് അദ്ദേഹം കണ്ടതിന്റെ പേരിൽ നിങ്ങൾ അദ്ദേഹത്തെ കളവാക്കുകയാണോ? വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ, മറ്റൊരു പ്രാവശ്യം കൂടി, മറ്റൊരു അവസരത്തിൽ കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. ഇൻദ സിദ്റത്തിൽ മുൻതഹ, അറ്റത്തുള്ള ഇലന്ത മരത്തിന്റെ സമീപത്ത് വെച്ച്. രണ്ട് സന്ദർഭങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഉന്നത മണ്ഡലത്തിലിരിക്കെ ആകാശലോകത്ത് കണ്ട കാഴ്ചയാണ്. രണ്ടാമത്തത് സിദ്റത്തുൽ മുൻതഹയുടെ സമീപത്ത് വെച്ചുകൊണ്ട് ആകാശാരോഹണം നടത്തിയ സമയത്ത്, മിഅ്റാജിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ സാക്ഷാൽ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ വിശദീകരണമായി കൊണ്ട് പ്രവാചക വചനങ്ങളിൽ കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട് ഈ ആയത്ത്, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ എന്ന ആയത്ത് ഓതിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅയ്തു ജിബ്രീല ഇൻദ സിദ്റത്തിൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയുടെ സമീപത്ത് വെച്ച് ഞാൻ ജിബ്രീലിനെ കണ്ടു. അലൈഹി സിത്തുമിഅതി ജനാഹിൻ, 600 ചിറകുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. യുൻഷറു മിൻ റീശിഹി തഹാവീലു ദുർറു വൽ യാഖൂത്ത്, അദ്ദേഹത്തിന്റെ ആ ചിറകിൽ നിന്ന് മുത്തുകളും പവിഴങ്ങളും മറ്റുമൊക്കെ ഉതിർന്നു വീഴുന്ന രൂപത്തിലായിരുന്നു. വല്ലാത്തൊരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു. 600 ചിറകുകളുമായി കൊണ്ട് ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ഹസനായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭംഗിയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകുകളെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്. അവിടെയാണ് ഒരു വിഷയം കടന്നു വരുന്നത്. മലക്കുകൾക്ക് ചിറകുകളുണ്ടോ? തീർച്ചയായും മലക്കുകൾക്ക് ചിറകുകളുണ്ട്. അതേതെങ്കിലും സാങ്കല്പിക കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥകളിലോ മറ്റോ കാണിക്കുന്ന മാലാഖമാരെ പോലെ ചിറകുകളുള്ള മലക്കുകളാണ് ആ മാലാഖമാരാണ് എന്ന രൂപത്തിലല്ല. അള്ളാഹു അവർക്ക് നൽകിയ നമുക്കറിയാത്തൊരു പ്രകൃതവും നമുക്കറിയാൻ കഴിയാത്ത നമ്മൾ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ചിറകുകളും പ്രകൃതവുമൊക്കെ അവർക്കുണ്ട് എന്നുള്ളത് പ്രമാണങ്ങളിലൂടെ വ്യക്തമാണ്. സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയം പറയുന്നുണ്ട്. അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ്, സർവസ്തുതിയും ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയവനായ റബ്ബിനാകുന്നു. ജാഇലിൽ മലായികതി റുസുലൻ ഉലി അജ്നിഹ, മലക്കുകളെ ചിറകുകളുള്ള ദൂതന്മാരായി നിശ്ചയിച്ച അള്ളാഹുവിനുമാകുന്നു സ്തുതി. മസ്ന വസുലാസ വറുബഅ, ജാഇലിൽ മലായികതി റുസുലൻ ഉലി അജ്നിഹതിൻ മസ്ന വസുലാസ വറുബഅ, ഈ രണ്ട് ചിറകുകളുള്ള, മുമ്മൂന്ന് ചിറകുകൾ വീതമുള്ള, നാല് നാല് ചിറകുകൾ വീതമുള്ള രൂപത്തിലുള്ള സൃഷ്ടികളായി പല രൂപത്തിൽ ഓരോ മലക്കളുടെയും ചിറകുകളുടെ എണ്ണം അള്ളാഹു നിശ്ചയിച്ച രൂപത്തിലാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് 600 ചിറകാണെങ്കിൽ എല്ലാവർക്കും അതുപോലെയല്ല. ഓരോ മലക്കുകൾക്കും 3 ചിറക് വീതമുള്ളവരുണ്ട് ഓരോ ഭാഗത്തായി, അതുപോലെ തന്നെ 2 ചിറക് വീതമുള്ളവരുണ്ട്, അതേപോലെ തന്നെ 4 ചിറകുകൾ വീതമുള്ളവരുണ്ട്. ഇങ്ങനെ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവരെ സൃഷ്ടിച്ചു. യസീദു ഫിൽ ഖൽഖി മാ യശാ, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ അവൻ്റെ സൃഷ്ടിപ്പിൽ വർധനവ് വരുത്തും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. പിന്നീട് അവിടെ കടന്നു വരുന്നൊരു വിഷയം, മലക്കുകൾ വ്യത്യസ്തമായ ജോലികളും വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളും ഉള്ളവരാണ്.
ആ ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹമലത്തുൽ അർഷ്, സിംഹാസനത്തിനെ വഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, അൻ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഉദിന ലി അൻ ഉഹദ്ദിസ അൻ മലക്കിൻ മിൻ മലായികത്തില്ലാ മിൻ ഹമലത്തിൽ അർഷ്. അർഷ് വഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ എനിക്കെൻ്റെ റബ്ബ് അനുവാദം നൽകിയിട്ടുണ്ട്. ഇന്നമാ ബൈന ശഹ്മതി ഉദ്നിഹി ഇലാ ആതിഖിഹി മസീറത്തു 700 ആമിൻ. അർശ് വഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകളുടെ ശഹ്മത്തുൽ ഉദ്ന്, ഈ ചെവിയുടെ ഈ അറ്റത്തുള്ള ഈ ഭാഗം മുതൽ ആത്തിഖ് ആ തോള് വരെയുള്ള ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അകലമെന്ന് പറഞ്ഞാൽ 700 വർഷത്തെ വഴിദൂരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അത്ര ഭീമാകാരന്മാരായ മലക്കുകളാണ്. 700 വർഷം യാത്ര ചെയ്യണം ഈ കാതിൻ്റെ ഈ താഴത്തെ അറ്റത്തുനിന്ന് ഷഹ്മത്തുൽ ഉദിൽ മുതൽ ആത്തിക്ക് തോളിലേക്ക് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് എത്ര അടുത്തൊരു പ്രദേശമാണ് ഈ തോളും ഈ ഷഹ്മത്തുൽ ഉദിനും. ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ കൈകൾ ഇങ്ങനെ എത്തിക്കാൻ കഴിയുന്ന മാത്രം വലുപ്പമുള്ള ഒരു ഏരിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ പറഞ്ഞ മലക്കുകളുടെ ഇത്ര ചെറിയൊരു ഭാഗം പോലും 700 വർഷത്തെ വഴിദൂരം, വളരെ ഭീമാകാരമായ വലിയ ശരീരമുള്ളവരും വലിയ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരുമാണ് എന്നുള്ളതാണ് ആ ഹദീസ് വിരൽ ചൂണ്ടുന്നത്. പിന്നീട് മലക്കുകളുടെ സൃഷ്ടിപ്പിലെ ഭംഗിയെക്കുറിച്ചാണ്. മലക്കുകൾ ഭംഗിയുള്ളവരാണോ? തീർച്ചയായും മലക്കുകൾ ഭംഗിയുള്ളവരാണ്, സുന്ദരന്മാരാണ്, സൗന്ദര്യമുള്ളവരാണ് മലക്കുകൾ. മലക്കുകളുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാനും കഴിയും. നമ്മളിപ്പോൾ ഓതി വെച്ച ദൂ മിർറത്തിൻ ഫസ്തവ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞതാണ്. ദൂ മിർറ, കാണാൻ ഭംഗിയുള്ള വ്യക്തിയാണ്, ദൃശ്യ സൗകുമാര്യമുള്ളവൻ അല്ലെങ്കിൽ ദൃശ്യ ഭംഗിയുള്ളവൻ എന്നും ബലവാൻ എന്നൊക്കെ അതിന് വ്യാഖ്യാനം വന്നിട്ടുണ്ട്. അപ്പൊ ഭംഗി, മലക്കുകൾക്ക് ഭംഗിയുണ്ട്. അള്ളാഹു അവരെ ഏറ്റവും നല്ല ഭംഗിയിലും രൂപത്തിലും സൃഷ്ടിച്ചതാണ്. എന്നാൽ പണ്ടേക്കും മനുഷ്യർ മുമ്പേ മലക്കുകൾ സൗന്ദര്യമുള്ളവരായും മലക്കുകളുടെ സൗന്ദര്യത്തെ ഒരു വലിയ കാര്യമായി അവർ പരാമർശിക്കുന്നത് നമുക്ക് പണ്ട് മുതലേ മനുഷ്യർക്കിടയിൽ നടപ്പിലുള്ള കാര്യമാണ്. സൂറത്ത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ സ്ത്രീകളുടെ സംഭവം, അവർ അവരുടെ ഒരു സംഭവം പറയുന്നുണ്ടല്ലോ. അവർ അവരുടെ മുമ്പിൽ വെച്ച ആപ്പിളോ ഭക്ഷണ പദാർത്ഥം അത് തൻ്റെ കത്തികൾ ഉപയോഗിച്ചുകൊണ്ട് മുറിച്ച സ്ത്രീകളുടെ സംഭവം പറയുന്ന, ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫലമ്മാ സമിഅത് ബിമക്രിഹിന്ന, തന്നെക്കുറിച്ച് ഇങ്ങനെ വർത്തമാനങ്ങൾ പറയുന്ന സ്ത്രീകളെക്കുറിച്ച് ഇമ്രാഅത്തു അസീസ്, അവ അസീസിന്റെ ഭാര്യ, പ്രതാപിയായ നാട്ടിലെ പ്രതാപിയായ മനുഷ്യന്റെ ഭാര്യ അറിഞ്ഞപ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുരാഗത്തോടുകൂടി സമീപിക്കാൻ ശ്രമിച്ച സ്ത്രീ, അവർ ഈ വിവരം അറിഞ്ഞു, തന്നെക്കുറിച്ച് ഇങ്ങനെ പലതും പലരും പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ താൻ ഈ പെട്ടുപോകാൻ മാത്രമുള്ള സൗന്ദര്യമുണ്ട് ഇവർക്ക്, സാധാ രൂപത്തിൽ ഞാൻ അബദ്ധം സംഭവിച്ചതല്ല, ഇത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള സൗന്ദര്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അർസലത്ത് ഇലൈഹിന്ന, അവരിലേക്ക് ആളയച്ച് വിളിച്ചു വരുത്തുകയാണ്. വഅതദത് ലഹുന്ന മുത്തകഅ, അവർക്ക് ചാരിയിരിക്കാനുള്ള സോഫകളും മറ്റുമൊക്കെ റെഡിയാക്കി കൊടുത്തു. വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന, എന്നിട്ട് അവരുടെ ഓരോരുത്തർക്കും കൈകളിൽ മൂർച്ചയുള്ള കത്തി നൽകി. ആപ്പിളോ അതുപോലെയുള്ള പഴവർഗ്ഗങ്ങളോ മറ്റോ മുറിച്ച് കഴിക്കേണ്ട ഭക്ഷണം നൽകുകയും പഴവർഗ്ഗങ്ങൾ നൽകുകയും അത് മുറിക്കാനുള്ള പാകത്തിന് അതിൻ്റെ സൗകര്യത്തിന് കത്തികൾ നൽകുകയും ചെയ്തു. എന്നിട്ട് വഖാല തുഖ്റുജ് അലൈഹിന്ന, വഖാല തുഖ്റുജ് അലൈഹിന്ന, എന്നിട്ട് അവരോട് പറഞ്ഞു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ സ്ത്രീ പറഞ്ഞു, അവരിലേക്ക് ഇറങ്ങി ചെല്ലുക, അവരുടെ കൺവട്ടത്തേക്ക് ചെല്ലുക. ഫലമ്മാ റഅയ്നഹു, അവർ അദ്ദേഹത്തെ കാണേണ്ട സന്ദർഭത്തിൽ അക്ബർനഹു വഖത്തഅന ഐദിയഹുന്ന വഖുൽന ഹാശ ലില്ലാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. അത്ഭുതപ്പെട്ടു, ആകെ അന്താളിച്ചു. വഖത്തഅന ഐദിയഹുന്ന, സ്വന്തം കൈവിരലുകൾ അവർ മുറിച്ചു. അവരറിഞ്ഞില്ല, ഈ സൗന്ദര്യത്തിൽ അവരങ്ങ് അഭിരമിച്ചു പോയി. വഖുൽന ഹാശ ലില്ലാ ഹാശ ലില്ലാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. അല്ലാഹുൽ അഭയം, എന്താണ് ഈ കാണുന്നത്? മഹാത്ഭുതം. ഇതൊരു മനുഷ്യനൊന്നുമല്ല. മാ ഹാദാ ബശറ, ഇതൊരു മനുഷ്യനല്ല. ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം, ഇത് മാന്യനായ ഏതോ ഒരു മാലാഖയാണ്, മലക്കാണ് എന്നവർ പറഞ്ഞുപോയി. വിശുദ്ധ ഖുർആൻ ഈ സംഭവം പറയുന്നത്. അപ്പോൾ പൊതുവെ ഇവർക്ക് മനുഷ്യർ മലക്കുകളെന്ന് പറയുമ്പം സൗന്ദര്യമുള്ളവരായും ഭംഗിയുള്ളവരായും ഒക്കെ നമുക്ക് അവരെ ആ രൂപത്തിൽ വ്യാഖ്യാനിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ സൗന്ദര്യം എല്ലാ അർത്ഥത്തിലും എല്ലാ മലക്കുകളും ഒരേ രൂപത്തിൽ പ്രത്യേക രൂപത്തിൽ ഒരേ സൗന്ദര്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് അർത്ഥമുണ്ടോ? ഇല്ല. ഓരോ മലക്കുകൾക്കും അവരുടെ ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടിക്കനുസരിച്ചിട്ടുള്ള സൃഷ്ടിപ്പ് അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ഹമലത്തുൽ അർശിനെ കുറിച്ച് പറഞ്ഞു. അവരുടെ ഭീമാകാരമായ ശരീരത്തിലെ വലുപ്പത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ഓരോ മലക്കുകൾക്കും അവരുടെ ഡ്യൂട്ടിക്കനുസരിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ചുള്ള ഒരു സൃഷ്ടിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് നോക്കൂ, ഇവിടെ വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിൽ പറയുന്നത് കാണാം. നരകത്തെക്കുറിച്ചും മറ്റുമൊക്കെ പറയുന്ന സമയത്ത് യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വ അഹ്ലീകും നാറ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണേ. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകാഗ്നിയിലെ ഇന്ധനമായിക്കൊണ്ട് വഖൂദുഹന്നാസ്, മനുഷ്യരാണ്, കല്ലുകളാണ്. എന്നിട്ട് പറയുന്നു അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദ്, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അലൈഹാ മലായിക, അവിടെ ചില മലക്കുകളുണ്ട്. ഗിലാദുൻ ഷിദാദ്, കോപിഷ്ഠന്മാരായ, കോപിക്കുന്ന ശക്തന്മാരായ രൂപത്തിലുള്ള മലക്കുകൾ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അള്ളാഹു അവരോട് കൽപ്പിച്ചതിനെ ഒരിക്കലും അവർ ധിക്കരിക്കില്ല. അവർ അങ്ങേയറ്റത്തെ കോപിഷ്ഠരും ദേഷ്യക്കാരും വലിയ രൂപത്തിൽ കോപത്തോടെ പെരുമാറുന്നവരുമായ മലക്കുകളാണ്. വയഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടത് അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണ് അവർ. മലക്കുൽ മൗത്തിനെ കുറിച്ച് പ്രവാചക ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. റൂഹിനെ പിടിക്കുന്ന മലക്ക്, ആ ആത്മാക്കളെ പിടിക്കുന്ന മലക്കുകളുടെ വരവിനെ കുറിച്ചും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മലക്കുകളെല്ലാവരും ഒരേ രൂപത്തിലാണോ, ഒരേ രൂപത്തിലും രീതിയിലുമാണോ പെരുമാറുന്നത്? അല്ല, അവരിൽ വളരെ ഭീകരമായ രൂപത്തിലും ഭീകരമായ പെരുമാറ്റത്തിലും കടന്നു വരുന്ന ആളുകളുണ്ട്. വിശ്വാസികളുടെ അടുക്കലേക്ക് വളരെ സ്നേഹത്തോടെയും വളരെ ആശ്വാസം നൽകുന്ന രൂപത്തിലും രീതിയിലും കടന്നു വരുന്നവരുണ്ട്. ഇവിടെ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാൻ സാധിക്കും, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മനുഷ്യനൊരടിമ, ഇദാ കാന ഫിൻഖിതാഇ മിനദ് ദുനിയാ, ഫിൻഖിതാഇ മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്ന് വേറിട്ട് പോകുന്ന സമയം, വ ഇഖ്ബാലി മിനൽ ആഖിറ, പരലോകത്തേക്ക് അടുക്കുന്ന സമയം, മരണസന്ദർഭം, നസല ഇലൈഹി മലായികത്തുൻ, ചില മലക്കുകൾ ഇറങ്ങി വരും. മിനസ്സമാഇ ബീദുൽ വുജൂഹ്, മുഖങ്ങൾ വെളുത്ത പ്രകാശിക്കുന്ന മുഖങ്ങളുമായി കൊണ്ട് ചില മലക്കുകൾ. അവരെ കാണുമ്പോൾ തന്നെ ആശ്വാസമായിരിക്കും ആ മരണത്തെ മുന്നിൽ കാണുന്ന വിശ്വാസിക്കുണ്ടാകുക. കഅന്ന വുജൂഹഹുമുശ് ശംസ്, അവരുടെ മുഖം എന്ന് പറഞ്ഞാൽ ഷംസ്, സൂര്യനെ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന മുഖമുള്ള മലക്കുകൾ ഇറങ്ങി വരും വിശ്വാസികളായ ആളുകളുടെ റൂഹ് പിടിക്കാൻ. വ ഇന്നൽ അബ്ദൽ കാഫിർ, കാഫിറായ ഒരു മനുഷ്യൻ, ഇദാ കാന ഫിൻഖിതാഇൻ മിനദ് ദുനിയ വ ഇഖ്ബാലിൻ മിനൽ ആഖിറ, ദുനിയാവ് നിങ്ങോട്ട് പിരിഞ്ഞ് പരലോകത്തേക്ക് പോകുന്ന ആ സന്ദർഭമുണ്ടല്ലോ, നസല ഇലൈഹി മിനസ് സമാഇ മലായികത്തുൻ സൂദുൽ വുജൂഹ്, മുഖം കറുത്ത ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള പെരുമാറ്റവും രൂപവുമായി കൊണ്ട് ചില മലക്കുകൾ കടന്നു വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിൽ അവിശ്വാസികളായ ആളുകളുടെ മരണരംഗം, അക്രമികളായ ആളുകളുടെ മരണരംഗം പറയുന്നുണ്ട്. വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, പ്രവാചകരെ, അക്രമികളായ ആളുകൾ മരണത്തിൻ്റെ ആ പ്രയാസത്തിൽപ്പെട്ട് നിൽക്കുന്ന സമയമുണ്ടല്ലോ, അത് താങ്കൾ കണ്ടാൽ അത് കാണേണ്ട കാഴ്ചയാണ്. വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗതി വൽ മലായികതു ബാസിതു ഐദിയഹും അഖ്രിജു അൻഫുസകും, മലക്കുകൾ കൈകൾ നീട്ടിങ്ങനെ നിൽക്കും. എന്നിട്ട് അവരോട് പറയും, വളരെ ഈ സൂദുൽ വുജൂഹായ മലക്കുകൾ ഏറ്റവും കാർക്കശ്യത്തിൽ പെരുമാറുകയും അവരോട് ആജ്ഞാപിക്കും, അഖ്രിജു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പുറത്തേക്ക് ഇങ്ങോട്ട് വിടി. അൽയൗമ തുജ്സൗന അദാബൽ ഹൂൻ, നിന്ദ്യകരമായ ശിക്ഷ ഇന്ന് നിങ്ങൾക്ക് നൽകപ്പെടും. ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, സത്യമല്ലാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞു പരത്തിയതിനാൽ. വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ദൃഷ്ടാന്തങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ അഹങ്കാരം നടിച്ചതിനാൽ നിങ്ങൾക്കിന്ന് നിന്ദ്യമായ ശിക്ഷ നൽകപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അതീവ കോപിഷ്ഠരായി കാർക്കശ്യത്തോടെ അഖ്രിജു അൻഫുസക്കും എന്ന് പറയും. അപ്പൊ ആ മലക്കുകളുടെ സമീപനം വേറൊന്നാണ്. എന്നാൽ വിശ്വാസികളായ ആളുകളോടുള്ള മലക്കുകളുടെ സമീപനം വേറൊരു രീതിയിലാണ്. അവർ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയും, ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറയും, സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കും, മലക്കുകൾ ഇറങ്ങി വരും, എന്നിട്ട് അവരോട് ഇത്തരം നല്ല വർത്തമാനങ്ങൾ പറയും എന്നും വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിൽ പറഞ്ഞായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മലക്കുകളുടെ രൂപവും രീതിയും പെരുമാറ്റവും അവർക്ക് അള്ളാഹു നൽകിയ നിർദ്ദേശത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകളെക്കുറിച്ച്, ഈമാനിൻ്റെ ഭാഗമായ മലക്കുകളുള്ള വിശ്വാസം അവൻ്റെ പ്രവാചകൻ്റെ നാവിലൂടെ, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ പ്രവാചകൻ്റെ നാവിലൂടെ കൃത്യമായി മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.